സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ KTET exam apply ചെയ്യാനുള്ള അവസാന തീയതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നവംബർ 20 ആണ്. നിലവിൽ നമ്മുടെ ഡേറ്റ് ഒന്നും എക്സ്റ്റെൻഡ് ഒന്നും ചെയ്തിട്ടില്ല, മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ആരും പറഞ്ഞിട്ടും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആരെങ്കിലും ഇനി അപ്ലൈ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത ലാസ്റ്റ് അവസാന നിമിഷത്തിലേക്ക് അവസാന മണിക്കൂറിലേക്ക് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം തന്നെ പോയിട്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മുടെ സൈറ്റൊക്കെ സ്ലോ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കൃത്യമായിട്ട് പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും നടത്താൻ പറ്റില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് പറയുമ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്നിട്ട് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാത്ത ആളുകളുണ്ട്. അതായത് എന്തെങ്കിലും ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ വരുത്തിയിട്ട് അത് ക്ലിയർ ആയിട്ട് എഡിറ്റ് ഒക്കെ വരട്ടെ എന്നിട്ട് പേയ്മെന്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ പേയ്മെന്റ് ചെയ്താലേ നമ്മുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവും. എന്നാലും നിങ്ങൾക്ക് പിന്നീട് എഡിറ്റ് ഓപ്ഷൻ വരുമ്പോൾ എഡിറ്റ് ചെയ്യാൻ ഒക്കെ പറ്റും എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ കൂടെ തന്നെ മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എഡിറ്റിന്റെ ഓപ്ഷൻ സാധാരണ വരുന്നതാണ്, ഇപ്പോൾ റീസെന്റ് ഇപ്പോൾ ലാസ്റ്റ് ദിവസത്തിനുള്ളിൽ വരുമായിരിക്കും. ഓക്കെ, അങ്ങനെ വന്നാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരുപാട് കമന്റുകൾ കാണുന്നുണ്ട്. നമ്മൾ ആദ്യമേ ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങളോട് പറഞ്ഞാണ്, ഒരുപാട് തവണ എല്ലാ വർഷവും തെറ്റുകൾ വരാറുണ്ട്. ആ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവസാനം ഒരുപാട് ബുദ്ധിമുട്ടും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കണം, കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഡെമോ അടക്കം ചെയ്തിട്ട് കൃത്യമായിട്ട് കാണിച്ചു തന്നത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കണം. സ്വന്തമായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുമ്പോൾ അവിടെ തന്നെ ഇരിക്കണം, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിന്. എന്നിട്ട് പോലും ഓരോ വീഡിയോയുടെ കമന്റ് എടുക്കുമ്പോഴും അതിലാകെ എത്ര കമന്റുള്ള അതിൻ്റെ ഒരു 75% തെറ്റിയതുമായി ബന്ധപ്പെട്ട കമന്റുകളാണ്. മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ തെറ്റുകൾ വരുത്തുന്നത്. കാരണം ഒരു എക്സാം ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ആ സീരിയസ്നെസ്സോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിരുന്നു. കാരണം കുട്ടികളല്ലല്ലോ. അപ്പോൾ ആ തെറ്റ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലായിട്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. എഡിറ്റ് ഓപ്ഷൻ വന്നാൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ കിട്ടുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങളെ പേരിൽ എഡിറ്റ് ചെറിയ തിരുത്തലുകൾ വരുത്താം, ഗാർഡിയൻ്റെ പേരിൽ തിരുത്തലുകൾ വരുത്താൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ എക്സാം സെന്റർ എവിടെയാണോ കൊടുത്തത് അത് നിങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റും. മനസ്സിലായില്ലേ? അതായത് നിങ്ങൾ പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടാവുമല്ലോ ഏത് ഡിസ്ട്രിക്റ്റിലേക്കാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ മാറ്റം വരുത്താൻ പറ്റും നിങ്ങളുടെ ലാംഗ്വേജസ് ഒക്കെ മാറ്റം വരുത്താം. ഫസ്റ്റ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് ഒക്കെ ഓപ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റും. കാറ്റഗറി 3 ആണെങ്കിൽ നിങ്ങളുടെ ഓപ്ഷണൽ സബ്ജക്ട് ഏത് കാറ്റഗറി ആയാലും നിങ്ങൾ ഓപ്ഷണൽ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനി വേണമെങ്കിൽ എഡിറ്റ് തിരുത്താൻ പറ്റും. സാധാരണ അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഫോട്ടോയിലുള്ള തിരുത്തലുകൾ വരുത്താൻ പറ്റും. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള എഡ്യൂക്കേഷൻ്റെ പിന്നെ നിങ്ങളെ ക്വാളിഫിക്കേഷൻ്റെ പെർസെൻറ്റേജ് ഓഫ് മാർക്കോ അല്ലെങ്കിൽ നമ്മുടെ പേരിൻ്റെ അഡ്രസ്സോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു കാര്യം രജിസ്റ്റർ നമ്പറോ ഒന്നും നമുക്കിപ്പോൾ തിരുത്തലുകൾ വരുത്താൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പം തോന്നും നിങ്ങൾക്ക് അപ്പം നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് വരും. എക്സാം എഴുതാം, ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഹോൾ ടിക്കറ്റ് ഫോട്ടോയിൽ മിസ്റ്റേക്ക് ഒന്നും ഇല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് ഉറപ്പായിട്ടും എന്ത് ചെയ്യും, ഇഷ്യൂ ചെയ്ത് വരും. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, അതൊക്കെ ഫോട്ടോ ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തുക. ഒന്നും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷനിൽ പോയിട്ട് ഫോട്ടോ ഒക്കെ ക്ലിയർ അല്ലേ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. ഇനിയിപ്പോൾ എഡിറ്റ് ഓപ്ഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് മാറ്റാനുള്ള ഒരു അവസരം ഉണ്ടാവും. അത് ക്ലിയർ ആയിട്ട് പറഞ്ഞ രീതിയിലുണ്ടെങ്കിൽ ആ പറഞ്ഞ പോലെ തന്നെ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ ബുദ്ധിമുട്ടും. ഹോൾ ടിക്കറ്റിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എക്സാമിന് ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് വരില്ല. വീണ്ടും നിങ്ങൾ ഫോട്ടോ റീ അപ്ലോഡ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു വർക്കിംഗ് ഡേ നിങ്ങൾ ഫുള്ള് വെയിറ്റ് ചെയ്തിട്ട് വേണം അടുത്ത ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അതാണ് ആ സമയത്തുള്ള ബുദ്ധിമുട്ട്. മറ്റ് തെറ്റുകളാണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാം.
അത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ ആധാർ നമ്പറൊക്കെ തെറ്റിച്ചു കൊടുത്ത ആളുകളുണ്ട്, ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒരു അശ്രദ്ധ കൊണ്ട്, കാരണം ടീച്ചേഴ്സ് ആണല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പറഞ്ഞുതരാം. നിങ്ങൾ എക്സാം ഒക്കെ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വെരിഫിക്കേഷൻ നടത്താൻ വേണ്ടി പോകുന്ന സമയത്തായിരിക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരിക. കുറേ തെറ്റുകൾ എന്ത് ചെയ്യുന്നറിയോ, പരീക്ഷാ ഭവൻ ആ സമയത്ത് തന്നെ ഒരു സർക്കുലർ ഇറക്കും. അതിൽ കുറേ കാര്യങ്ങൾ പറയും. ഇന്ന് ഇന്ന തിരുത്തലുകൾ വരുത്തേണ്ട ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ രീതിയിൽ ചലാനും കാര്യങ്ങളൊക്കെ അടച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിന്റെ അപ്ലിക്കേഷൻ ഒക്കെ കൊണ്ട് നിങ്ങൾ DOയിലേക്ക് നിങ്ങൾ പോകണം. അവിടുന്ന് അതുവഴി നിങ്ങൾ എന്ത് ചെയ്യണം, പരീക്ഷ ഭവനിലേക്കൊക്കെ അപ്ലിക്കേഷൻ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സർക്കുലർ വരും. അതുപോലെ നിങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വെച്ചാൽ എന്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എക്സാം കഴിഞ്ഞിട്ട് റിസൾട്ട് പാസ്സായി നിങ്ങൾ മീൻസ് റിസൾട്ട് വന്ന് നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മളെല്ലാം ഒറിജിനൽ സർട്ടിഫിക്കറ്റും കൊണ്ട് നമ്മൾ നേരിട്ടിട്ട് ഹാജരാവണം DOയിലേക്ക്. അങ്ങനെ പോകുന്ന സമയത്ത് ബാക്കി എല്ലാവരും ചെയ്യുമ്പോൾ നിങ്ങൾ അന്ന് തെറ്റ് വരുത്തിയ ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും, നിങ്ങൾക്ക് ആ സമയത്ത് വെരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല. നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ഈ പറഞ്ഞ തിരുത്തലുകളൊക്കെ വരുത്തിയിട്ട് അടുത്ത വീണ്ടും നെക്സ്റ്റ് ഡേറ്റിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഓക്കെ, പിന്നെ ഓവറായിട്ടുള്ള മറ്റൊന്നും പ്രശ്നമാണെങ്കിൽ അവരെന്ത് പറയും, പരീക്ഷാ ഭവനിൽ നേരിട്ടിട്ട് ബന്ധപ്പെടാനൊക്കെ അവർ ആവശ്യപ്പെടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഒഴിവാക്കാനാണ് തെറ്റ് വരുത്താതെ കൃത്യം. എനിക്ക് തോന്നുന്നു ഇത്തവണ അങ്ങനെ പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് ആളുകൾ തെറ്റുകൾ, പല തരത്തിലുള്ള തെറ്റുകളൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എക്സാം ഒക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം, എല്ലാവരും പേടിയതല്ലേ, എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. ഓക്കെ, ഞാൻ അങ്ങനെ പറയാൻ കാരണം പേടിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് എഡിറ്റിലൊന്നും ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. ആകെ കുറച്ച് രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രമേ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂ എന്നുള്ള കാര്യം ഉറപ്പിച്ചു നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെ കുറച്ചുപേരുടെ ഡൗട്ട് ഞാൻ കണ്ടതാണ്, നമുക്ക് KTET category 2-വിന് സോഷ്യലോ അല്ലെങ്കിൽ സയൻസ് മാത്സ് എന്നുള്ളത് ഇപ്പം നമുക്ക് എന്തായാലും സെലക്ട് ചെയ്യാനില്ല. അത് കുറച്ച് പേര് ഇങ്ങനെ കമന്റ് ഞാൻ കണ്ടു. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം ഹോളിലാണ് നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു സമയത്ത് അത് ക്ലിയർ ചെയ്ത് തരാം എന്ന് വിചാരിച്ചിട്ടാണ് അന്ന് പറയാതിരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ബാക്കിയുള്ള ആളുകളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് വളരെ സ്പീഡിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ആ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, തെറ്റ് വരുത്താതിരിക്കാൻ ഇനിയെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് ഇതൊക്കെ സഫർ ചെയ്യേണ്ടത്, ആരും ഉണ്ടാവില്ല നിങ്ങളുടെ കൂടെ. ഓക്കെ, അപ്പോൾ അതൊക്കെ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കേണ്ടി വരും. മറ്റേതാകുമ്പോൾ എല്ലാവരും ഒഴുക്കിന് കൂടെ എന്ന് പറയുന്ന പോലെ ആ ഒരു ഡേറ്റ് കിട്ടിയ ആ സമയത്ത് നമുക്ക് ഡോക്യുമെൻ്റ് ഒക്കെ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, വെരിഫിക്കേഷൻ നടത്താനൊക്കെ പോകാം, പെട്ടെന്ന് ചെയ്യാൻ തിരിച്ചു വരാം. മറ്റേതാകുമ്പോൾ നിങ്ങൾ വീണ്ടും ഇങ്ങനെ അതിൻ്റെ പിന്നാലെ കളിക്കണം എന്നുള്ളതുകൊണ്ടാണ് അതൊക്കെ ഒഴിവാക്കാനാണ് പറഞ്ഞത്. ഇനി വീണ്ടും ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ എക്സാം അറ്റൻഡ് ചെയ്താൽ ആ എക്സാം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആരംഭിക്കും. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്ന് വെച്ചാൽ നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മുടെ ജില്ല, നിങ്ങൾ ഏത് ജില്ലയിലാണോ എക്സാം അറ്റൻഡ് ചെയ്യുന്നത് അതിൻ്റെ പരിധിയിലുള്ള DOയിൽ നിങ്ങൾ പോകേണ്ടി വരും. ആ DO ഏതാണെന്ന് നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, അതിലുണ്ട്, ആ സ്ഥലത്തേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, ഈ പറഞ്ഞ ഒറിജിനലൊക്കെ അവിടുത്തെ ഓഫീസേഴ്സ് നിങ്ങളെ കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്ത് എല്ലാം ക്ലിയർ ആണെന്ന് മൊത്തം ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിട്ട് അവർ സാങ്ഷൻ ചെയ്യും. എന്നാലും നിങ്ങളെ സർട്ടിഫിക്കറ്റ് പരീക്ഷ വന്ന് ഇഷ്യൂ ചെയ്ത് വരും. അതിലെന്താ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. ഇനി അങ്ങനെ ഇഷ്യൂ ചെയ്ത് വരണമെങ്കിൽ ഈ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ മാസം കുറഞ്ഞതെടുക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യണം, അതേ സ്ഥലത്ത് തന്നെ പോയിട്ട് അത് കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. എല്ലാം നിങ്ങൾ നേരിട്ട് തന്നെ പോകണം. അപ്പോൾ അപ്ലിക്കേഷൻ കൊടുക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പോയിട്ട് അപ്ലൈ ചെയ്യുക. ഇനി ചെയ്തതിലെന്ന തെറ്റുകളുണ്ടെങ്കിൽ ആ തിരുത്താൻ വരുന്ന സമയത്തെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് തിരുത്തുക. അതിൽ തന്നെ എക്സാമിൻ്റെ സെൻറ്ററും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് വെറുതെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് ഉണ്ടെങ്കിൽ അതിൽ എടുത്ത് നോക്കുക, അതിൽ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് എല്ലാം കറക്റ്റാണ്. ഒന്നുകൂടി വേണമെങ്കിൽ നിങ്ങൾ വെരിഫൈ ചെയ്തോ. അതായത് തെറ്റുകളൊന്നും വന്നിട്ടില്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ അതിൽ നിങ്ങൾ ലാംഗ്വേജ് ഓപ്റ്റ് ചെയ്തത്, അതുപോലെ തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്ട്, അതൊക്കെ കൊടുത്തതിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്ന് നോക്കി വെച്ചോ, ആ സമയത്ത് അത് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുവാണ്, തെറ്റ് വരുത്തരുത്, ഇനിയെങ്കിലും തെറ്റ് വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ അശ്രദ്ധമായി ചെയ്താൽ നമ്മുടെ OMR പോയിട്ട് നിങ്ങൾ മൊത്തം തെറ്റിക്കും, ഉറപ്പാണ്. Thank you.